ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇലക്ഷൻ വകുപ്പ് ലോകസഭയിലേക്കുള്ള പൊതു തിരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് തിരഞ്ഞെടുപ്പ് ജോലികളിൽ ഏർപ്പെടുന്ന ഉദ്യോഗസ്ഥർക്ക് പ്രതിഫലത്തുകയും ഭക്ഷണച്ചെലവും നിജപ്പെടുത്തി ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ജോലികളിൽ ഏർപ്പെടുന്ന ഉദ്യോഗസ്ഥർക്കും മറ്റ് ജീവനക്കാർക്കും നൽകേണ്ട പ്രതിഫലത്തുക കേരള സർക്കാർ നിജപ്പെടുത്തിയിരിക്കുകയാണ്. നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. സർക്കാർ ഉത്തരവ് സാദാ നമ്പർ നൂറ്റി അൻപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇ എൽ ഇ സി, തീയതി തിരുവനന്തപുരം പതിനേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഉത്തരവ്: രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭയിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് ജോലികളിൽ ഏർപ്പെടുന്ന ഉദ്യോഗസ്ഥർക്ക് പ്രതിഫലത്തുകയും ഭക്ഷണച്ചെലവും നിജപ്പെടുത്തി താഴെ വിവരിക്കുന്ന തരത്തിൽ പ്രതിഫലം നൽകുവാൻ അനുമതി നൽകി ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. ഇവിടെ ക്രമനമ്പർ, ഉദ്യോഗസ്ഥർ പ്രതിഫലത്തുക പ്രതിദിനം, ഭക്ഷണ അലവൻസ് പ്രതിദിനം. ഓരോ ദിവസത്തെയും പ്രതിഫലവും ഭക്ഷണ അലവൻസുമാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് നോക്കാം. പ്രിസൈഡിംഗ് ഓഫീസർ അതുപോലെ തന്നെ കൗണ്ടിംഗ് സൂപ്പർവൈസർക്ക് പ്രതിദിനം അറുന്നൂറ് രൂപയും ഭക്ഷണ അലവൻസ് ഇരുന്നൂറ്റി അൻപത് രൂപയും. പോളിംഗ് ഓഫീസർ, കൗണ്ടിംഗ് അസിസ്റ്റന്റ് പ്രതിഫലം അഞ്ഞൂറ് രൂപ, ഭക്ഷണ അലവൻസ് ഇരുന്നൂറ്റി അൻപത് രൂപ. ഗ്രൂപ്പ് ഡി ജീവനക്കാർ, പോളിംഗ് അസിസ്റ്റന്റ് അതുപോലെ ക്ലാസ് ഫോർ നാനൂറ് രൂപ പ്രതിഫലം, ഇരുന്നൂറ്റി അൻപത് രൂപ ഭക്ഷണത്തുക. Police, mobile party, home guard, forest guard, ex army, C P F ഇവർക്കുള്ള പ്രതിഫലം പോലീസ് വകുപ്പിൽ നിന്ന് തന്നെ കണ്ടെത്തേണ്ടതാണ്. എന്നാൽ വോട്ടെടുപ്പ്, വോട്ടെണ്ണൽ ദിവസങ്ങളിൽ അവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ ഭക്ഷണ പ്രതിഫലമായിട്ട് നൽകുന്നതാണ്. റിഹേഴ്സൽ ക്ലാസ്സിലെ പരിശീലകർ, ട്രെയിനേഴ്സ് അറ്റ് റിഹേഴ്സൽ ക്ലാസസ്, അറുന്നൂറ് രൂപ പ്രതിഫലം, ഇരുന്നൂറ്റി അൻപത് രൂപ ഭക്ഷണത്തുക. പോളിംഗ് സാമഗ്രികൾ വിതരണം, സ്വീകരിക്കൽ ജോലിയുള്ള ജീവനക്കാർ അറുന്നൂറ് രൂപ പ്രതിഫലം, ഇരുന്നൂറ്റി അൻപത് രൂപ ഭക്ഷണ ചെലവ്. മൈക്രോ ഒബ്സർവേഴ്സ് അറുന്നൂറ് രൂപ പ്രതിഫലം, ഇരുന്നൂറ്റി അൻപത് രൂപ ഭക്ഷണ ചെലവ്. റൂട്ട് ഓഫീസേഴ്സ് പ്രതിഫലം രണ്ട് ദിവസത്തേക്ക് മാത്രം. ഇവർ മറ്റു ടീമുകളിൽ അല്ലെങ്കിൽ സ്ക്വാഡുകളിൽ ഉൾപ്പെട്ടിട്ടില്ലാത്തവർ ആയിരിക്കണം. അവർക്ക് അഞ്ഞൂറ് രൂപ പ്രതിഫലം, അതുപോലെ തന്നെ ഇരുന്നൂറ്റി അൻപത് രൂപ ഭക്ഷണ ചെലവ്. വൈദ്യ സഹായ ടീം, മെഡിക്കൽ അസിസ്റ്റൻസ് ടീം പ്രതിഫലം രണ്ട് ദിവസത്തേക്ക് മാത്രം. ഇവരും മറ്റ് ടീമുകളിൽ അല്ലെങ്കിൽ സ്ക്വാഡുകളിൽ ഉൾപ്പെട്ടിട്ടില്ലാത്തവരായിരിക്കണം. അവർക്കും പ്രതിഫലം അഞ്ഞൂറ് രൂപ, ഇരുന്നൂറ്റി അൻപത് രൂപ ഭക്ഷണ ചെലവ്.
പരിശീലന ക്ലാസുകളിലെ സഹായികൾ പ്രതിഫലം അഞ്ഞൂറ് രൂപ, ഭക്ഷണ ചിലവ് ഇരുന്നൂറ്റി അൻപത് രൂപ. ഇ വി എമ്മിൽ ബാലറ്റ് പേപ്പർ ഘടിപ്പിച്ച് ബാലറ്റ് യൂണിറ്റ് സെറ്റ് ചെയ്യുവാൻ സഹായിക്കുന്ന ജീവനക്കാർ, അവർക്കും പ്രതിഫലം അഞ്ഞൂറ് രൂപ, ഭക്ഷണ ചിലവ് ഇരുന്നൂറ്റി അൻപത് രൂപ. ക്ലോസ് ടൂവിൽ പറയുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. വോട്ടെടുപ്പ് കേന്ദ്രങ്ങൾ, വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ നിയോഗിക്കപ്പെടുന്ന ജീവനക്കാർക്ക് പ്രതിദിനം ഇരുന്നൂറ്റി അൻപത് രൂപ നിരക്കിൽ ഭക്ഷണ അലവൻസ് നൽകേണ്ടതാണ്. മേൽപ്പറഞ്ഞ നിരക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട് ഒരു പകൽ മുഴുവൻ നീളുന്ന പരിശീലന ക്ലാസുകളിൽ പങ്കെടുക്കുന്നവർക്കും പോളിംഗ് സാധനങ്ങൾ ശേഖരിക്കുന്നവർക്കും ബാധകമാണ്. തെരഞ്ഞെടുപ്പ് ജോലികളിൽ ഹാജരാകുന്ന ജീവനക്കാരുടെ പേര്, തസ്തിക, പെൻ നമ്പർ അല്ലെങ്കിൽ employee code, mobile number, office തുടങ്ങിയ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ച് ഒപ്പുവച്ച അക്വിറ്റൻസ് കൃത്യമായി സൂക്ഷിക്കേണ്ടതാണ്. പ്രത്യേകം പറയുന്നു, വോട്ടെടുപ്പ് കേന്ദ്രങ്ങൾ അതുപോലെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ എന്നിവിടങ്ങളിൽ നിയോഗിക്കുന്ന ജീവനക്കാർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ. അതുകൂടാതെ തന്നെ ഒരു പകൽ മുഴുവൻ നീളുന്ന പരിശീലന ക്ലാസ്സിൽ പങ്കെടുക്കുന്നവർക്കും പോളിംഗ് സാധനങ്ങൾ ശേഖരിക്കുന്നവർക്കും ഇരുന്നൂറ്റി അൻപത് രൂപ ഭക്ഷണ ചെലവിന് ലഭിക്കുന്നതാണ്. ഈ ജീവനക്കാരുടെ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള അക്വിറ്റൻസ് കൃത്യമായി സൂക്ഷിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മൂന്നാമത്തെ ക്ലോസിൽ പറയുന്നു, കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭയിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് ദിവസം പ്രിസൈഡിംഗ് ഓഫീസർമാർക്ക് ടെലഫോൺ അലവൻസായി അൻപത് രൂപ നൽകുവാനും പ്രസ്തുത ചെലവ് ഇരുന്നൂറ്റി പതിനഞ്ച് ഹൈഫൺ പൂജ്യം പൂജ്യം ഹൈഫൺ നൂറ്റിയഞ്ച് ഹൈഫൺ തൊണ്ണൂറ്റി ഒൻപത് ഹൈഫൺ മുപ്പത്തിനാല് hyphen O E three hyphen T C എന്ന ശീർഷകങ്ങളിൽ നിന്നും നൽകേണ്ടതാണ്. അതായത് പ്രിസൈഡിംഗ് ഓഫീസർക്ക് തെരഞ്ഞെടുപ്പ് ദിവസം ടെലിഫോൺ അലവൻസായി അൻപത് രൂപ കൂടി ലഭിക്കും. നാലാമത്തെ ക്ലോസിൽ പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭയിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിൽ പ്രതിഫല തുകയും ഭക്ഷണ അലവൻസ് തുകയും ഇരുന്നൂറ്റി പതിനഞ്ച് ഹൈഫൺ പൂജ്യം പൂജ്യം ഹൈഫൺ നൂറ്റിയഞ്ച് ഹൈഫൺ തൊണ്ണൂറ്റി ഒൻപത് ഹൈഫൺ മുപ്പത്തിനാല് ഹൈഫൺ പൂജ്യം മൂന്ന് ഹൈഫൺ അതർ ചാർജസ് എന്ന ശീർഷകത്തിൽ നിന്നും നൽകേണ്ടതാണ്. ഇതാണ് ലോക്സഭയിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പ് ജോലികളിൽ ഏർപ്പെടുന്ന ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്ന പ്രതിഫല തുകയും ഭക്ഷണച്ചെലവും. കൂടുതൽ വിശദാംശങ്ങൾക്ക് സ്റ്റേ ട്യൂൺഡ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Good bye.